കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ കോലം കത്തിച്ചു. നപുംസക പ്രയോഗം നടത്തിയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മാപ്പ് പറയണമെന്ന് D C C president എ തങ്കപ്പൻ. നപുംസക പ്രയോഗത്തിനെതിരെ പാലക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നഗരസഭയിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മനുഷ്യത്വ വിരുദ്ധ പരാമർശത്തിലൂടെ പാലക്കാടൻ ജനതയുടെ ആത്മാഭിമാനത്തിനാണ് മുറിവേറ്റത്. ഒരു കേന്ദ്ര സഹമന്ത്രിയാണ് ഇത്തരം വിവാദ പ്രസ്താവന നടത്തിയെന്നത് വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. സുരേഷ് ഗോപിയെ നിയന്ത്രിക്കാൻ ബി ജെ പി തയ്യാറാവണം. അല്ലാത്തപക്ഷം ജനങ്ങൾ സുരേഷ് ഗോപിയെ നിയന്ത്രിക്കുന്ന കാലം അതിവിദൂരമല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
രാഷ്ട്രീയം അധികം പറഞ്ഞോട്ടെ, വിരോധമില്ല. പാലക്കാടുകാരെ മാത്രം ആണും പെണ്ണും കെട്ടവൻ പറഞ്ഞ സുരേഷ് ഗോപിയാണ് ആണും പെണ്ണും കെട്ടവൻ. ഞങ്ങളല്ല, പാലക്കാടുകാരല്ല ആണും പെണ്ണും കെട്ടവൻ. ഇവിടെ ആണുങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളിവിടെ കാലുകുത്താൻ അയക്കാതെ ജനങ്ങൾ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങളാണ് പാലക്കാട്. നിങ്ങൾ ഏത് മെനക്കെട്ടാലും പാലക്കാടിനെ നിങ്ങൾ എത്ര ആര് ആക്ഷേപിച്ചാലും നിങ്ങളെ ഇവിടെ വേര് കുത്താൻ അയക്കില്ല എന്നാണ് ഞങ്ങൾ പറയാനുള്ളത്. അല്ല, പാലക്കാടുകാർ ആക്ഷേപിച്ചുകൊണ്ട് സുരേഷ് ഗോപി വലിയ പ്രമാണിയാവണ്ട. ആ അദ്ദേഹത്തിന്റെ ആ പാലക്കാട് ആക്ഷേപിച്ചതിന് അതിനാണ് പ്രതിഷേധിച്ചിരിക്കുന്നത്. ഒരു കാര്യം അദ്ദേഹം പറഞ്ഞ അതിശയമില്ല. കാരണം എന്താ അറിയോ, അദ്ദേഹത്തിന്റെ നേതാവായിട്ടുള്ള നരേന്ദ്രമോദി ഇതിന്റെ മുൻപുള്ള തെരഞ്ഞെടുപ്പിന് കേരളത്തിൽ വന്നപ്പോൾ പറഞ്ഞു സോമാലിയ പോലെയാണ് കേരളം എന്ന് പറഞ്ഞ് ആക്ഷേപിച്ച നരേന്ദ്രമോദിന്റെ കൂടെ ഇരിക്കുന്ന മന്ത്രിയാണ് കേരളത്തിലെ പാലക്കാടിലെ ജനങ്ങളെ നപുംസകം എന്ന് പറയാൻ ആക്ഷേപിച്ചെങ്കിൽ.
ഡി സി സി ഓഫീസിൽ നിന്നും നഗരസഭയിലേക്ക് നടത്തിയ പ്രതിഷേധ പ്രകടനം ജില്ലാ ആശുപത്രിക്ക് സമീപം പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. Block Congress president C V Satheesh അധ്യക്ഷത വഹിച്ചു. K P C C general secretary C Chandran, D C C general സെക്രട്ടറിമാരായ സി ബാലൻ, വി രാമചന്ദ്രൻ, കെ ഭവദാസ്, മനോജ് ചിങ്ങനൂർ, മണ്ഡലം പ്രസിഡന്റുമാരായ രമേശ് പുത്തൂർ, എസ് സേവ്യർ, എസ് എം താഹ, അനിൽ ബാലൻ, നേതാക്കളായ പി എച്ച് മുസ്തഫ, ഹരിദാസ് മച്ചിങ്ങൽ, ബോബൻ മാട്ടുമന്ത തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്നാണ് സുരേഷ് ഗോപിയുടെ കോലം കത്തിച്ചത്.
കത്തട്ടെങ്ങനെ കത്തട്ടെ, ഭ്രാന്തൻ ഗോപി കത്തട്ടെ, ഭ്രാന്തൻ ഗോപി കത്തട്ടെ, കത്തട്ടെങ്ങനെ കത്തട്ടെ, കത്തട്ടെങ്ങനെ കത്തട്ടെ, ഭ്രാന്തൻ ഗോപി കത്തട്ടെ.
U T V news, Palakkad.